kochi കടമക്കുടി ചാത്തനാട് പാലത്തിന്റെ ആപ്രോച്ച് റോഡിന്റെ അലൈൻമെന്റ് മാറ്റത്തിൽ ആശങ്കയിൽ നാട്ടുകാർ. അലൈൻമെന്റ് മാറ്റാതെ പദ്ധതി നടപ്പാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഏറെ നാളത്തെ നാട്ടുകാരുടെ ആവശ്യമായിരുന്നു ഈ പാലം. പറവൂരിൽ നിന്നും എറണാകുളം നഗരത്തിലെത്താനുള്ള എളുപ്പവഴി. പാലം പണി അവസാന ഘട്ടത്തിൽ എത്തിയപ്പോഴാണ് അലൈൻമെന്റ് മാറ്റം നാട്ടുകാർ അറിയുന്നത്. പുതിയ അലൈൻമെന്റിൽ പാലം പണി പൂർത്തിയായാൽ പ്രദേശത്ത് വാഹനാപകടങ്ങൾ പതിവായി മാറുമെന്ന് നാട്ടുകാർ രൂപീകരിച്ച action council general convener Babu Kadamakudy പറയുന്നു.
ഈ പാലം നേരെ പോകേണ്ടതിന് പകരം ഈ പാലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ അപ്രോച്ച് റോട്ടിലേക്ക് കൊടും വളവ്, ഒരു എസ് വളവ് വെക്കുകയാണ്. ഒരു എസ് വളവ് ഇവിടെ ഈ പാലത്തിൽ വന്നാൽ ഉണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, വാഹനങ്ങളിങ്ങനെ പ്രളയം പോലെ വരുമ്പോൾ പെട്ടെന്നുള്ള ഈ എസ് വളവിൽ വന്ന് താഴ്ത്തു വീഴും, ഒരു തർക്കവുമില്ല. അതുപോലെ തന്നെ ഈ പാലത്തിലേക്ക് കയറി വരുന്ന വാഹനങ്ങളുമായിട്ട് കൂട്ടിയിടിക്കും. മുകളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇവിടെ താഴ്ത്തു വീഴുന്ന അപകടങ്ങൾ, അതുപോലെ തന്നെ താഴ്ത്തുനിന്ന് കയറി വരുന്ന വാഹനങ്ങളുമായിട്ടുള്ള കൂട്ടിയിടി.
പദ്ധതി രേഖയിൽ നിന്ന് വ്യത്യസ്തമായി കടമക്കുടിയിൽ പാലം കരയിലെത്തുന്ന ഭാഗം ഉയരം കുറച്ചാണ് നിർമ്മാണം നടത്തുന്നതെന്നും പാലത്തിന്റെ ഒരു വശത്തുള്ള സർവീസ് റോഡിനും ആവശ്യത്തിനുള്ള വീതിയില്ലെന്നുമാണ് ആക്ഷൻ കൗൺസിൽ ചെയർമാൻ EN ഫ്രാൻസിസിന്റെ വാക്കുകൾ.
ഇവർ ഈ പാലത്തിൻ്റെ ഹൈറ്റും കുറച്ച് സ്പാനും കുറച്ച് ഇവിടെ കൊണ്ടുവന്ന് മുട്ടിച്ച് കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് മാത്രമല്ലാതെ ഈ പാലം മുട്ടിക്കുന്ന സ്ഥലത്ത് കണ്ട ഇത് ഈ പാലം മുട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എസ് വളവാണ്. ഈ വളവിൽ ചാത്തനാട് ഭാഗത്തുനിന്ന് വണ്ടി ഇറങ്ങി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ആക്സിഡൻറ്റ് വളരെ കൂടുതലായിരിക്കും.
ആവശ്യത്തിന് സ്ഥലമേറ്റെടുത്തിട്ടും അലൈൻമെന്റിൽ മാറ്റം വരുത്തിയത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും നാടൊന്നടങ്കം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പാലം ജനങ്ങൾക്ക് ഉപകാരമല്ലാതായി മാറുമെന്നും action council treasurer AK Surendran അഭിപ്രായപ്പെട്ടു.
ഈ അപ്രോച്ച് റോഡിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു കൊടും വളവോടുകൂടിയ പുതിയ അലൈൻമെൻറ്റാണ് ഇവരുണ്ടാക്കിയിരിക്കുന്നത്. അതിൽ ഈ ആവശ്യമായ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ഈ കൊടും വളവ് നീർത്തി ഈ പഴയ അലൈൻമെൻറ്റ്, അതായത് 22 മീറ്റർ അലൈൻമെൻറ്റിലൂടെ തന്നെ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഈ നാട്ടുകാരുടെ മുഴുവൻ ആവശ്യം.
ഗോശ്രീ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ കടമക്കുടി പ്രൊജക്ടിലെ ആദ്യ പദ്ധതിയായ ചാത്തനാട് മൂലമ്പള്ളി റോഡ് പദ്ധതി അലൈൻമെന്റ് മാറാതെ നടപ്പാക്കുമെന്നാണ് നാട്ടുകാരുടെ ഇപ്പോഴുമുള്ള പ്രതീക്ഷ. ഒരു നാട് ഒന്നടങ്കം പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു വികസനമാണ് എനിക്ക് പിറകിൽ കാണുന്ന ഈ പാലം. എന്നാൽ ഇന്ന് ഈ പാലം യാഥാർത്ഥ്യമായാൽ ഈ നാടിൻ്റെ അവസ്ഥ അധോഗതിയിലാകുമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത്. ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം നിതിൻ പ്രഭാകരൻ, Kerala Vision News, Kochi.